ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്പെഷ്യൽ വറുത്തരച്ച ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതേ തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലേക്കും ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചൂടാക്കി എടുക്കാൻ. ഇത് ഞങ്ങളുടെ അമ്മമ്മയുടെയൊക്കെ ഒരു സ്പെഷ്യൽ കറിയാണ്. അതുപോലെ ഇത് ഓട്ടടയുടെയും പത്തിരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ പൊടികളെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരപ്പ് ചിക്കനിലേക്ക് ചേർത്ത് അതോടൊപ്പം ഒരു വലിയ ഉള്ളിയും കിഴങ്ങും അരിഞ്ഞതും പാകത്തിനുള്ള ഉപ്പും തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്യാം. കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വിസിലടുപ്പിക്കാം. അപ്പോൾ നാടൻ രീതിയിൽ തയ്യാറാക്കിയ ചിക്കൻ വറുത്തരച്ച കറി എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.